പ്രിയപ്പെട്ട കുട്ടികളെ, മലയാളം മധുരതരത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എട്ടാം തരം അടിസ്ഥാന പാഠാവലി മൂന്നാം യൂണിറ്റിലെ തോട്ടക്കാരി എന്ന കവിതയാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ഈ കവിത എഴുതിയത് മലയാളത്തിലെ പ്രശസ്ത കവിയും ഗാനരചയിതാവുമായിരുന്ന ശ്രീ പി ഭാസ്കരനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഏപ്രിൽ ഇരുപത്തി ഒന്നിന് തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലാണ് ഇദ്ദേഹം ജനിച്ചത്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഇദ്ദേഹം കവിതകൾ എഴുതി തുടങ്ങിയത്. എഴുതിയ കവിതകളെല്ലാം അക്കാലത്തെ വിവിധ സാഹിത്യ മാസികകളിൽ പ്രസിദ്ധീകൃതമാവുകയും ചെയ്തിരുന്നു. മഹാരാജാസ് കോളേജിലാണ് ഇദ്ദേഹം വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തതിന് ജയിൽവാസവും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ ആകൃഷ്ടനായ ഇദ്ദേഹം തന്റെ കവിതകളിലൂടെ സമൂഹത്തിൽ നടക്കുന്ന കൊള്ളരുതായ്മകളെ തുറന്നു കാണിച്ചു. വയലാർ വെടിവെപ്പിനെ പശ്ചാത്തലമാക്കി വയലാർ ഗർജിക്കുന്നു എന്ന കൃതി എഴുതിയപ്പോൾ അന്നത്തെ ഭരണകൂടം ആ കൃതി നിരോധിക്കുകയാണ് ഉണ്ടായത്. ഓർക്കുക വല്ലപ്പോഴും, പാടുന്ന മൺതരികൾ, ഓടക്കുഴലും ലാത്തിയും, ഒറ്റക്കമ്പിയുള്ള തമ്പുരു എന്നിവയാണ് ഇദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ. പി ഭാസ്കരന്റെ കവിതകൾ എന്ന പേരിലാണ് സമാഹാരം ഉള്ളത്. മലയാളത്തിലെ ഒരുപിടി മനോഹരങ്ങളായ സിനിമാ ഗാനങ്ങളും ഇദ്ദേഹത്തിന്റെ സംഭാവനകളാണ്. ഒരു പുഷ്പം മാത്രമെൻ അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം, എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന്. ഇങ്ങനെ പോകുന്നു ആ മധുര മനോഹര ഗാനങ്ങൾ. ഗാനരചനയ്ക്ക് പുറമെ കള്ളിച്ചെല്ലമ്മ, കാട്ടുകുരങ്ങ്, നീലക്കുയിൽ, അമ്മയെ കാണാൻ, തറവാട്ടമ്മ തുടങ്ങി ധാരാളം സിനിമകൾ സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ഇദ്ദേഹം. ജെ സി ഡാനിയേൽ പുരസ്കാരം, ഓടക്കുഴൽ പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം എന്നിവ ലഭിച്ചു. ജീവിതത്തിന്റെ അവസാന കാലത്ത് അൽഷിമേഴ്സ് രോഗത്തിന്റെ പിടിയിലായിരുന്നു അദ്ദേഹം. പ്രശസ്ത ഗായികയായ എസ് ജാനകി ഒരിക്കൽ കവിയെ കാണാൻ പോയപ്പോൾ കവിക്ക് ആളെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്നും ജാനകിയമ്മ പാട്ടുപാടിയപ്പോൾ കൂടെ പാടി, പക്ഷേ അത് തന്റെ വരികളാണെന്ന് പോലും കവിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ലെന്നും ചലച്ചിത്ര സംഗീത നിരൂപകനായ രവിമേനോൻ കുറിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ശ്രീ പി ഭാസ്കരൻ മാസ്റ്റർ ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. കുട്ടികളെ, പി ഭാസ്കരന്റെ കൃതികളിലെ ഒരു കവിതയാണ് തോട്ടക്കാരി. കവിയും ഭാര്യയും തമ്മിലുള്ള ഒരു സംഭാഷണം പോലെയാണ് ഈ കവിത രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കവിതയ്ക്ക് മുന്നോടിയായി ജീവിതച്ചൂടിലും വാടാത്തവർ എന്ന വാചകമാണ് നൽകിയിരിക്കുന്നത്. ജീവിതം പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞതാണ്. ആ ചൂടിൽ വാടാതെ പ്രത്യാശയോടെ ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകുവാൻ കഴിയുക എന്നതാണ് ഏറ്റവും വലിയ ശക്തി. കുട്ടികളെ, നമ്മൾക്ക് കവിത ചൊല്ലാം. തോട്ടക്കാരി. വാടിപ്പോയി തുളസി എന്നോതുമ്പോൾ കുടുംബിനി കൂടുതൽ കരിഞ്ഞതു നിൻമുഖത്തളിരല്ലോ. വാടക വീടും പൂട്ടി പത്തുനാൾ മറുനാടൻ വാസവും കഴിച്ചു നാം മടങ്ങിയെത്തും നേരം. വീട്ടു പൂന്തോട്ടം നോക്കി വിലപിച്ചു നീ നിൽക്കേ പൂട്ടിയ താക്കോലെങ്ങോ പോയി ഞാൻ വിഷണ്ണനായി. എൻ കരബലം കൊണ്ടു പൂട്ടു ഞാൻ ഉടച്ചപ്പോൾ നിൻ കവിൾ രണ്ടും വീണ്ടു മാർദ്രമായതു കണ്ടേൻ. പോഴത്തം പറ്റിപ്പോയി പോവട്ടെ ബലമുള്ള താഴൊന്നു വേറെ വാങ്ങാമെന്നു ഞാൻ ഉരയ്ക്കവേ. ചൊല്ലി നീ വീണ്ടും പിച്ചി പൂക്കാതെ ഉണങ്ങിപ്പോയി വെള്ളമില്ലാതെ നിശാഗന്ധി തൈ നിലം പൊത്തി. താക്കോലു പോയാൽ പോട്ടെ ഇക്കൊല്ലം പൊന്നിൻ ചിങ്ങ പൂക്കാലം വിരുന്നിനു വരണ്ടേ ഈ വീട്ടിലും. അപ്പോൾ ഞാൻ ചൊല്ലി തോട്ടക്കാരി നിൻ വാത്സല്യത്തിൻ അത്ഭുത വർഷമേഘം മൺകുടമൊക്കത്തേറ്റി ഇനി നിത്യവും രണ്ടു നേരവും മുടങ്ങാതെ ഇവിടം നനച്ചിടും പേടിക്കാനെന്തിരിപ്പു. കണ്ണിലെ മഴത്തുള്ളി വറ്റിപ്പോകവേ നിന്റെ ഗണ്ഡത്തിൽ ചിന്നിക്കാണായി ഗന്ധമാദിനി വർണ്ണം. അന്നേരമെൻ ചിത്തത്തിനടഞ്ഞ വാതിൽ മന്ദം നിന്നുടെ അധരങ്ങൾ തുറന്നു പൊൻതാക്കോലാൽ. ശ്രീ പി ഭാസ്കരൻ മാസ്റ്ററുടെ മനോഹരമായ കവിതയാണ് തോട്ടക്കാരി. വാടിപ്പോയി തുളസിയെന്നോതുമ്പോൾ കുടുംബിനി കൂടുതൽ കരിഞ്ഞത് നിൻമുഖത്തളിരല്ലോ. വാടക വീടും പൂട്ടി പത്തുനാൾ മറുനാടൻ വാസവും കഴിച്ചു നാം മടങ്ങിയെത്തും നേരം വീട്ടുപൂന്തോട്ടം നോക്കി വിലപിച്ചു നീ നിൽക്കേ. കവിയും ഭാര്യയും പത്തുനാളത്തെ മറുനാടൻ വാസം കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തുന്നതാണ് കവിതയുടെ സന്ദർഭം. പത്തുനാളത്തെ വാസം കഴിഞ്ഞ് വീടിനുമ്മറത്ത് എത്തുമ്പോഴേക്കും കവിയുടെ ഭാര്യ കാണുന്നത് വാടിപ്പോയ പൂന്തോട്ടമാണ്. അയ്യോ, തുളസി വാടിപ്പോയല്ലോ എന്ന് അവർ പറയുമ്പോൾ, ആ കുടുംബിനി പറയുമ്പോൾ തളിരുപോലെയുള്ള അവരുടെ മുഖമാണ് അവിടെ ഏറ്റവും കൂടുതൽ വാടിക്കരിഞ്ഞത്. നിൻമുഖത്തളിരല്ലോ എന്ന പ്രയോഗം കവിക്ക് ഭാര്യയോടുള്ള സ്നേഹത്തെ സൂചിപ്പിക്കുന്നതാണ്. വീട്ടുപൂന്തോട്ടം നോക്കി വിലപിച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് കാണാം.
ഏറ്റവും പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന ദുഃഖത്തിന്റെ അങ്ങേയറ്റത്തെ ഒരു വികാരമുണ്ടല്ലോ, അതിനെയാണ് വിലാപം എന്ന് പറയുന്നത്. ആ പൂന്തോട്ടം കുടുംബിനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതായിരിക്കണം. സ്വന്തം മക്കളെ പോലെ അവരതിനെ പരിപാലിച്ചിരുന്നിരിക്കണം. കുട്ടികളെ, അടുത്ത വരികൾ നോക്കൂ. പൂട്ടിയ താക്കോലെങ്ങോ പോയി ഞാൻ വിഷണ്ണനായി, എൻകരബലം കൊണ്ട് പൂട്ടു ഞാൻ ഉടച്ചപ്പോൾ നിൻകവിൾ രണ്ടും വീണ്ടും ആർദ്രമായതു കണ്ടേൻ. പത്തു ദിവസത്തെ മറുനാടൻ വാസത്തിന് ശേഷം വീട്ടിലെത്തിയപ്പോൾ വാടിക്കരിഞ്ഞ പൂന്തോട്ടം കണ്ട് വളരെയധികം ദുഃഖിതയായി വിലപിക്കുകയാണ് ഭാര്യ. ആ നേരത്ത് കവി വീട് തുറക്കുവാനുള്ള തിരക്കിലായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം വീടിന്റെ താക്കോൽ എങ്ങോ കളഞ്ഞു പോയിരിക്കുന്നു എന്ന് വളരെ വിഷണ്ണനായി ദുഃഖിതനായി ഓർക്കുന്നത്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കരബലം കൊണ്ട് കൈ ഉപയോഗിച്ച് തന്നെ ആ പൂട്ട് ഉടയ്ക്കുന്നു. അപ്പോഴും ഭാര്യ കണ്ണീരൊഴുക്കി നിൽക്കുക തന്നെയായിരുന്നു. പോഴത്തം പറ്റിപ്പോയി, പോവട്ടെ, ബലമുള്ള താഴൊന്നു വേറെ വാങ്ങാം എന്നു ഞാൻ ഉരയ്ക്കവേ. പോഴത്തം എന്ന് വെച്ചാൽ മണ്ടത്തരം, വിഡ്ഢിത്തം എന്നൊക്കെയാണ് അർത്ഥം. ഉരയ്ക്കുക, പറയുക. തനിക്കൊരു തെറ്റു പറ്റിപ്പോയി എന്നും ബലമുള്ള താഴ് വേറെ ഒരെണ്ണം വാങ്ങാമെന്നും കവി ഭാര്യയോട് പറയുന്നു. ചൊല്ലി നീ വീണ്ടും പിച്ചി പൂക്കാതെ ഉണങ്ങിപ്പോയി, വെള്ളമില്ലാതെ നിശാഗന്ധിത്തൈ നിലംപൊത്തി. പക്ഷേ അപ്പോഴും ഭാര്യയ്ക്ക് പറയാനുണ്ടായിരുന്നത് വെള്ളമില്ലാതെ ഉണങ്ങിപ്പോയ പിച്ചിയെയും നിശാഗന്ധിയെയും കുറിച്ചായിരുന്നു. താക്കോല് പോയാൽ പോട്ടെ, ഇക്കൊല്ലം പൊന്നിൻ ചിങ്ങ പൂക്കാലം വിരുന്നിന് വരേണ്ടേ ഈ വീട്ടിലും. താക്കോൽ പോയാൽ പൊയ്ക്കോട്ടെ, ഇക്കൊല്ലം പൊന്നിൻ ചിങ്ങ പൂക്കാലം നമ്മുടെ വീട്ടിലും വിരുന്നിന് വരണ്ടേ എന്നാണ് ഭാര്യ കവിയോട് പറയുന്നത്. ഭൗതിക വസ്തുക്കളായ പൂട്ടിനേക്കാളും താക്കോലിനേക്കാളും ആ ഭാര്യ പ്രാധാന്യം നൽകുന്നത് ജീവനുള്ള ആ പൂന്തോട്ടത്തെയാണ്. കവിതയുടെ ആദ്യ ഭാഗത്ത് ചെടികളെല്ലാം വാടിപ്പോയി എന്ന് വിലപിക്കുന്ന ആ കുടുംബിനിയിൽ ഒരു കൊച്ചുകുട്ടിയെ നമ്മൾക്ക് കാണാനാകും. അതിനുമപ്പുറം അവർ ഒരമ്മ കൂടിയാണ്. തൻ്റെ കുഞ്ഞുങ്ങളെപ്പോലെയാണ് അവർ ആ പൂന്തോട്ടത്തെ പരിപാലിച്ചിരുന്നത്. മനുഷ്യജീവനുള്ള അതേ പ്രാധാന്യം തന്നെയായിരിക്കണം ആ കുടുംബിനി പൂന്തോട്ടത്തിലെ ഓരോ ചെടികൾക്കും നൽകിയിരിക്കുക. അപ്പോൾ ഞാൻ ചൊല്ലി, തോട്ടക്കാരി, നിൻ വാത്സല്യത്തിൻ അത്ഭുത വർഷമേഘം മൺകുടമൊക്കത്തേറ്റി ഇനി നിത്യവും രണ്ടു നേരവും മുടങ്ങാതെ ഇവിടം നനച്ചിടും, പേടിക്കാൻ എന്തിരിപ്പൂ. കവിതയുടെ തുടക്കത്തിൽ താക്കോൽ പോയതിനാൽ തന്റെ ഭാര്യയുടെ ദുഃഖത്തിൽ ആശ്വാസം എത്തിക്കാനാകാതെ നിൽക്കുന്ന കവിയെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അദ്ദേഹം തൻ്റെ ഭാര്യയെ തോട്ടക്കാരി എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. സ്നേഹവാത്സല്യങ്ങൾ കൊണ്ട് പൂന്തോട്ടത്തെ പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന തൻ്റെ ഭാര്യയെ വളരെ സ്നേഹത്തോടു കൂടിയാണ് കവി തോട്ടക്കാരി എന്ന് വിളിക്കുന്നത്. നിൻ വാത്സല്യത്തിൻ അത്ഭുത വർഷമേഘം മൺകുടമൊക്കത്തേറ്റി ഇനി നിത്യവും രണ്ടു നേരവും മുടങ്ങാതെ ഇവിടം നനച്ചിടും പേടിക്കാൻ എന്തിരിപ്പൂ എന്നു പറഞ്ഞുകൊണ്ടാണ് കവി തൻ്റെ ഭാര്യയെ ആശ്വസിപ്പിക്കുന്നത്. വാത്സല്യനിധിയായ ഭാര്യ രണ്ടു നേരവും മുടങ്ങാതെ ആ വാടിയ ചെടികളെ നനയ്ക്കുമല്ലോ, പിന്നെന്താണ് പേടിക്കാനുള്ളത് എന്നാണ് കവി പറയുന്നത്. കുട്ടികളെ, എല്ലാ ദുഃഖങ്ങളും ദുഃഖങ്ങൾ തന്നെയാണ്. അതിൽ വലുതെന്നോ ചെറുതെന്നോ ഉള്ള വ്യത്യാസമൊന്നുമില്ല. തൻ്റെ ഭാര്യയുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന നല്ലൊരു പങ്കാളിയാണ് കവി. ഇന്നത്തെ കാലത്ത് ദാമ്പത്യബന്ധത്തിൽ ഇത്തരമൊരു കെട്ടുറപ്പ് ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. കുട്ടികളെ, അടുത്ത വരികൾ നോക്കൂ. കണ്ണിലെ മഴത്തുള്ളി വറ്റിപ്പോകവേ നിന്റെ ഗണ്ഡത്തിൽ ചിന്നിക്കാണായി ഗന്ധമാദിനി വർണ്ണം. അന്നേരമെൻ ചിത്തത്തിനടഞ്ഞ വാതിൽ മന്ദം നിന്നുടെ അധരങ്ങൾ തുറന്നു പൊൻതാക്കോലാൽ. കവിയിൽ നിന്നും ആശ്വാസവാചകം കേട്ടപ്പോൾ ഭാര്യയുടെ കണ്ണിലെ മഴത്തുള്ളി വറ്റിപ്പോയി, കണ്ണീർത്തുള്ളികൾ വറ്റിപ്പോയി. ഉടൻ തന്നെ അവരുടെ ഗണ്ഡത്തിൽ, ഗണ്ഡമെന്ന് വെച്ചാൽ കവിൾത്തടം, അവിടെ ഗന്ധമാദിനി വർണ്ണം ചിന്നിക്കാണായി എന്ന് പറയുന്നു. ഗന്ധമാദനം എന്ന് വെച്ചാൽ പുരാണത്തിലെ ഒരു പർവ്വതമാണ്, സുഗന്ധം പരത്തുന്ന അനവധി സസ്യങ്ങളാൽ നിറഞ്ഞ ഒരു പർവ്വതം. അതുപോലെ ഭാര്യയുടെ കവിളുകളിൽ ആനന്ദത്തിന്റെ തുടിപ്പുകൾ കണ്ടു എന്നാണ് കവി പറയുന്നത്. അന്നേരമെൻ ചിത്തത്തിനടഞ്ഞ വാതിൽ മന്ദം നിന്നുടെ അധരങ്ങൾ തുറന്നു പൊൻതാക്കോലാൽ. ചിത്തം എന്നാൽ മനസ്സ്. ഭാര്യയുടെ സന്തോഷം കവിയുടെ മനസ്സിന്റെ വാതിൽ തുറന്നു എന്നാണ് പറയുന്നത്. ഇതിനാൽ അവരുടെ സ്നേഹബന്ധം കൂടുതൽ ദൃഢമാകുന്നു. കുട്ടികളെ, ഭാര്യാഭർതൃ ബന്ധത്തിലെ സ്നേഹത്തെയും പരസ്പര ധാരണയെയും ആഴത്തിൽ വരച്ചു കാട്ടുന്ന മനോഹരമായ കവിതയാണ് തോട്ടക്കാരി. എല്ലാവർക്കും കവിത മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി ശീർഷകത്തിന്റെ ഔചിത്യം കണ്ടെത്തുവാനും ആസ്വാദനക്കുറിപ്പ് എഴുതുവാനും നിങ്ങൾക്ക് എളുപ്പമായിരിക്കുമല്ലോ. കുട്ടികളെ, നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കണേ. അതോടൊപ്പം ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.